ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലീ തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുദ് ദംബിൽ അദീമി. ഇലാഹി പടച്ചവനെ, ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ, നിന്റെ ജന്നാത്തുൽ ഫിർദൗസിന് ഞാൻ അർഹനല്ല. അള്ളാഹുവിനോട് നമ്മൾ പറയാണ്, പടച്ചവനെ, ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ, സ്വർഗത്തിന് ഞാൻ അവകാശിയല്ല, ഞാൻ അർഹനല്ല, ജന്നാത്തുൽ ഫിർദൗസിന് ഞാൻ അർഹനല്ല. പക്ഷേ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി, റബ്ബേ നിന്റെ നരകത്തിന്റെ ശിക്ഷ അനുഭവിക്കാൻ ഞാൻ അശക്തനാണ് അല്ലാ. ജഹീമിലെ ശിക്ഷ അനുഭവിക്കാൻ എനിക്ക് കഴിയൂല, അതതിന്റെ അർത്ഥം. വലാ അഖ്വാ, എനിക്ക് കഴിയില്ല റബ്ബേ, അലാ നാരിൽ ജഹീം, നരകശിക്ഷ അനുഭവിക്കാൻ എനിക്ക് സാധിക്കുകയില്ല. അതുകൊണ്ട് ഫഹബ്ലി തൗബതൻ വഗ്ഫിർ ദുനൂബി, റബ്ബേ എന്റെ തൗബ നീ സ്വീകരിക്കണേ, എന്റെ പാപങ്ങളൊക്കെ നീ പുറത്തു തരണേ അല്ലാ. ഫഇന്നക ഗാഫിറുദ് ദംബിൽ അദീമി, എത്ര തെറ്റുകളുണ്ടെങ്കിലും എത്ര കുറ്റങ്ങളുണ്ടെങ്കിലും എത്ര പാപങ്ങളുണ്ടെങ്കിലും റബ്ബേ എല്ലാ പാപങ്ങളും പൊറുക്കുന്നവനാണല്ലോ നീ. അതുകൊണ്ട് അല്ലാ എന്റെ പാപങ്ങളൊക്കെ പൊറുത്തു തരണേ അല്ലാ, എന്റെ പശ്ചാത്താപം നീ സ്വീകരിക്കണേ അല്ലാ. ഇതാണ് അതിന്റെ അർത്ഥം. ഞാൻ വിശദമായിട്ട് പറയുന്നില്ല. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലീ തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുദ് ദംബിൽ അദീമി. ഈ ബൈത്ത് മഹാന്മാരെ പഠിപ്പിക്കാണ്. ഒരാള് വെള്ളിയാഴ്ച ദിവസം 5 പ്രാവശ്യം ചൊല്ലിയാൽ തവഫാഹുല്ലാഹു അലൽ ഇസ്ലാം. ഇതൊരാള് സ്ഥിരമായിട്ടാണ് ചൊല്ലി വെള്ളിയാഴ്ച ദിവസം എങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ മുസ്ലിമായിട്ട് അല്ലാഹു മരിപ്പിക്കും. നമ്മളൊക്കെ ദ്വാരക്കാരുണ്ട്, തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ. ഖുർആനിൽ ഈ ദുആ പറഞ്ഞിട്ടില്ലേ? ഖുർആനിൽ മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം എല്ലാ സുഖങ്ങളും കൊടുത്തു. ആദ്യം കുറെ കഷ്ടപ്പെട്ടു, പ്രയാസപ്പെട്ടു, അവസാനം രാജാവായി. സ്വപ്ന വ്യാഖ്യാനം അള്ളാഹ് പഠിപ്പിച്ചു. എന്നിട്ട് അള്ളാഹു പറയുന്നുണ്ട് വിശുദ്ധ ഖുർആനിൽ യൂസുഫ് നബിന്റെ പ്രാർത്ഥന, റബ്ബി ഖദ് ആതൈതനി മിനൽ മുൽക്കി വഅല്ലംതനി മിൻ തഅവീലിൽ അഹാദീസ് ഫാത്തിറസ് സമാവാതി വൽ അർദ് അൻത വലിയ്യി ഫിദ് ദുനിയാ വൽ ആഖിറ. അൻത വലിയ്യി അല്ലേ? എന്നിട്ട് അവസാനം പറഞ്ഞു തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ. പടച്ചവനെ, രാജാധികാരം എനിക്ക് നീ തന്നു. വഅല്ലംതനി മിൻ തഅവീലിൽ അഹാദീസ്, സ്വപ്ന വ്യാഖ്യാനം എനിക്ക് നീ പഠിപ്പിച്ചു തന്നു. ഫാത്തിറ സമാവാതി വൽ അർദ്, ആകാശഭൂമികളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അല്ലാഹ്, എന്റെ ആഗ്രഹം തവഫനി മുസ്ലിമാ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ, എന്നെ മുസ്ലിമായി നീ ജീവിപ്പിച്ച് മുസ്ലിമായി മരിപ്പിക്കണേ അല്ലാ, സജ്ജനങ്ങളോടൊപ്പം എന്നെ നീ ചേർക്കണേ അല്ലാ. തവഫനി മുസ്ലിമ, എന്നെ മുസ്ലിമായി നീ മരിപ്പിക്കണം. വഅൽഹിഖ്നി ബിസ്സാലിഹീൻ, സ്വാലിഹീങ്ങളോടൊപ്പം സജ്ജനങ്ങളോടൊപ്പം എന്നെ നീ ചേർക്കണേ അല്ലാ എന്ന് മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചു. അപ്പൊ നമുക്ക് ആഗ്രഹം മുഅ്മിനായി മുസ്ലിമായി ജീവിച്ച് ഇവിടെ ഈമാനോടുകൂടെ മുസ്ലിമായി ഈ ലോകത്തോട് വിട പറഞ്ഞു പോരണം. മഹാന്മാര് പഠിപ്പിക്കുകയാണ്. ഈ ബൈത്തൊരാൾ പതിവാക്കിയാൽ വെള്ളിയാഴ്ച ദിവസം എത്ര പ്രാവശ്യം? 5 പ്രാവശ്യം. തവഫാഹുല്ലാഹു അലൽ ഇസ്ലാം, അവന് മുസ്ലിമായി ഈമാനോടുകൂടെ മുഅ്മിനായി മരിക്കാൻ കഴിയുമെന്ന് മഹാന്മാര് പഠിപ്പിക്കുന്നു. നല്ല അർത്ഥമുള്ള ഒരു ബൈത്താണ്, ഒരു തൗബയാണ്. പാപങ്ങൾ പൊറുക്കാൻ വേണ്ടി അള്ളാഹുവിനോട് നമ്മൾ ആവശ്യപ്പെടുകയാണ്. അതിൽ പറയുന്നതിന്റെ അർത്ഥം തന്നെ സ്വർഗം ഞങ്ങൾക്ക് വേണം, പക്ഷെ അതിന് അർഹനല്ല. നരകത്തിൽ കടക്കാനുള്ള കഴിവ് ഞങ്ങൾക്കില്ല. വലാ ഖുവ അലാ നാരിൽ ജഹീമി, നരക ശിക്ഷ സഹിക്കാൻ എനിക്ക് കഴിയൂല പടച്ചോനെ. സ്വർഗത്തിന് ഞാൻ അർഹനുമല്ല. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ല എന്നാ പറഞ്ഞത്, ഞാൻ അതിന് അർഹനല്ല. എന്നാൽ നരക ശിക്ഷ എനിക്ക് കഴിയൂല സഹിക്കാൻ, അതുകൊണ്ട് എനിക്ക് പുറത്തു തരണേ പടച്ചോനെ. ഈ ദുആ ഇൻഷാ അല്ലാഹ് നീ എല്ലാവരും ചെല്ലാൻ വേണ്ടി ശ്രമിക്കുക. മുഅ്മിനീങ്ങളെ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളൊക്കെ അൽഹംദുലില്ലാ നമ്മുടെ മഹല്ലത്തിൽ ഒരുപാട് മാറ്റങ്ങൾ, സുബഹിക്കൊക്കെ ജമാഅത്തിന് 10-40 ആള്, 35ഉം ചിലപ്പോ 40ഒക്കെ ആളുകൾ പങ്കെടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾ തുടർന്നു കൊണ്ടുപോകണം. സുബഹിന്റെ ചില ക്ലാസ്സിൽ ആളുകൾ പങ്കെടുക്കുന്നുണ്ട്. അൽഹംദുലില്ലാ ഇത് ഇവിടെ വന്നുകൊണ്ട് വീക്ഷിക്കുന്നു. അതുപോലെ നമ്മുടെ മഹല്ലത്തിലെ ആളുകൾ ഓൺലൈനിലൂടെ അത് വീക്ഷിക്കുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ. മുഅ്മിനീങ്ങളെ, ഞാൻ പറഞ്ഞതുപോലെ എന്നോടൊരു സഹോദരൻ വന്ന് പറഞ്ഞു, ഉസ്താദെ സുബഹിക്ക് നിസ്കരിച്ചു പോകുമ്പോൾ വല്ലാത്തൊരു സമാധാനമാണ്, സന്തോഷമാണ്. ഞാനൊരു ഫസ്റ്റ് നിങ്ങളോട് പറഞ്ഞു, നിങ്ങൾ സുബഹിക്കൊന്ന് വരി.
ക്ലാസ്സിൽ പങ്കെടുക്കുകയും ദുആയിലൊന്ന് പങ്കെടുക്കുകയും, എന്നിട്ട് നിങ്ങൾ കച്ചവടത്തിന് പോവുകയും മറ്റു ജോലിക്ക് പോവുകയും. എന്നോട് പറഞ്ഞു ഒരു സഹോദരൻ, ഒന്നല്ല വേറെയും പറഞ്ഞു, വലിയ സമാധാനമുണ്ട് സുബഹി കൂടുന്ന് പോകുമ്പോ മനസ്സിലൊരു സന്തോഷം. അതാണല്ലോ നമുക്ക് വേണ്ടത്. ഒരു ദിവസം സുബഹി നിസ്കാരം കഴിഞ്ഞ് പോകുമ്പോ ഒരു സന്തോഷത്തോടെ പോവുക. നല്ലൊരു കാര്യത്തിൽ പങ്കെടുത്ത്, നിസ്കാരത്തിലും പങ്കെടുത്തു, അതിന്റെ ശേഷം ക്ലാസ്സിലും പങ്കെടുത്തു, ദുആയിലൊക്കെ പങ്കെടുത്തു പോകുമ്പോ ഒരു സമാധാനമുണ്ട്. അങ്ങനെ നമുക്കൊരു സമാധാനവും ശാന്തിയോടുകൂടെ നമ്മൾ തുടങ്ങുമ്പോ നമ്മുടെ കാര്യങ്ങളൊക്കെ വിജയിക്കും. അതുകൊണ്ട് ആ സുബഹിന്റെ ജമാഅത്ത് എല്ലാ വക്തിലും എന്ന് പറഞ്ഞാൽ പ്രായോഗികമല്ല, എല്ലാവരും ജോലിക്ക് പോകുന്ന ആൾക്കാരാണ്, പല സ്ഥലത്തായിരിക്കും. അതുകൊണ്ട് ഞാനത് പറയുന്നില്ല. സുബഹിക്ക് നമ്മൾ ഉറങ്ങി എഴുന്നേൽക്കുന്ന സമയമാണല്ലോ. അതുകൊണ്ട് നിങ്ങൾ ആ സുബഹി ജമാഅത്തിൽ കഴിവിന്റെ പരമാവധി ആളുകൾ പങ്കെടുക്കണം. പങ്കെടുത്തവർക്കൊക്കെ അൽഹംദുലില്ലാ വലിയ സന്തോഷമുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദീനീ ചൈതന്യം, നമ്മുടെ മഹല്ലത്തിൽ ഒരു ദീനീ ചൈതന്യം ഉണ്ടാവണം. സുന്ദരമായ ഇസ്ലാമിക നിയമങ്ങൾ നടപ്പിലാക്കൽ നല്ല നിലക്ക് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. എല്ലാവരും ഞാനുമായും കമ്മിറ്റിയുമായൊക്കെ സഹകരിച്ചുകൊണ്ട് എന്തെല്ലാം നടപ്പിലാക്കാൻ കഴിയോ അതൊക്കെ നമുക്ക് നടപ്പിലാക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ത്വാഅത്തിലായി പൊരുത്തത്തിലായി ജീവിക്കാൻ ആഫിയത്തോടുകൂടെയുള്ള ദീർഘായുസ് നമുക്കും കുടുംബങ്ങൾക്കും വേണ്ടപ്പെട്ട എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതും ഒരു സ്വാലിഹായ അമലായി നീ കബൂലാക്കണേ റഹ്മാനെ. ഞങ്ങളെ കൽബുകളെ നന്നാക്കി തരണേ അല്ലാ. പടച്ചവനെ, നിന്റെ ഇഷ്ടദാസന്മാരിൽ സ്വാലിഹീങ്ങളിൽ സജ്ജനങ്ങളിൽ ഞങ്ങളെയും കുടുംബങ്ങളെയും നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളിൽ പലരും രോഗികളാണ്. ഞങ്ങളെ മാതാപിതാക്കൾ, ഭാര്യ, സന്താനങ്ങൾ, ഞങ്ങളെ കുടുംബങ്ങൾ, ഞങ്ങളെ മഹല്ലത്തിലെ സഹോദര സഹോദരിമാർ, ഉമ്മമാർ, ഉപ്പമാർ, അവർക്കൊക്കെ നീ പരിപൂർണ ശിഫാ നൽകണേ റഹ്മാനെ. ആഫിയത്തോടുകൂടെയുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. മരണപ്പെട്ടു പോയ ഞങ്ങളെ കുടുംബങ്ങൾക്ക്, ഞങ്ങളെ പള്ളിക്ക് ചുറ്റും മറവ് ചെയ്യപ്പെട്ടവർക്കൊക്കെ നീ മഗ്ഫിറത്തും മർഹമത്തും നൽകണേ റഹ്മാനെ. അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ജോലികളിൽ, കുടുംബങ്ങളിൽ, സമ്പത്തിൽ, സന്താനങ്ങളിൽ, കച്ചവടങ്ങളിൽ, എല്ലാ കാര്യങ്ങളിലും നീ ഖൈറും ബറക്കത്തും റാഹത്തും സലാമത്തും നൽകണേ അല്ലാ. ഇരുലോക വിജയികളിൽ ഞങ്ങളെയും കുടുംബങ്ങളെയും നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സ്വല്ലല്ലാഹു.